നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. Bigg boss malayalam ആരാധകർക്കിടയിൽ ആവേശം നിറച്ചിട്ടുണ്ട്. സീസൺ ഓഫ് ഒറിജിനൽസ് എന്ന് വിശേഷിക്കപ്പെട്ട സീസൺ 5 പല നിലയ്ക്കും മുൻ സീസണുകളിൽ നിന്നും വേറിട്ടതായിരുന്നു. 18 മത്സരാർത്ഥികളുമായി ആരംഭിച്ച സീസണിൽ വൈൽഡ് കാർഡ് എൻട്രികളുമായി പിന്നീട് പല സമയങ്ങളിലായി 3 പേർ കൂടിയെത്തി. അങ്ങനെ സീസണിലാകെ എത്തിയത് 21 മത്സരാർത്ഥികൾ. ആദ്യത്തെ കോമണർ മത്സരാർത്ഥി, ആദ്യമായി ചലഞ്ചേഴ്സ്, ആദ്യമായി മണി ബോക്സ് ടാസ്കിൽ പണമെടുത്ത ഒരു മത്സരാർത്ഥി തുടങ്ങിയ നിരവധി പ്രത്യേകതകൾ ഈ സീസണിൽ ഉണ്ടായിരുന്നു. ജനപ്രീതിയിലും മുൻ സീസണുകളേക്കാൾ ഏറെ മുന്നിലായിരുന്നു ഈ season. Bigg Boss Malayalam season 5-ന് തിരശ്ശീല വീണപ്പോൾ അഞ്ചാം സീസൺ വിജയിയായി അഖിൽ മാരാറായിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ടത്. നെഗറ്റീവ് ഇമേജുമായാണ് അഖിൽ ഷോയിലേക്ക് പ്രവേശിച്ചതെങ്കിൽ മലയാളികളുടെ മുഴുവൻ ഹൃദയം കീഴടക്കിയാണ് താരത്തിന്റെ വിജയവും. ഷോയുടെ തുടക്കത്തിൽ തന്നെ അഖിലായിരിക്കും ഈ സീസണിൽ വിജയിക്കുക എന്ന് ആരാധകർ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചതും. ഈ സീസണിൽ വിജയം സ്വന്തമാക്കിയത് അഖിൽ തന്നെയായിരുന്നു. ബിഗ് ബോസിനകത്ത് പല വിവാദങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും മത്സരം അവസാനത്തിലേക്ക് എത്തുമ്പോഴേക്കും അഖിലിന് ആരാധകർ കൂടി. താൻ ഭാര്യയെ തല്ലിയിട്ടുണ്ട് എന്ന് അഖിൽ പറഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. പക്ഷേ ബിഗ് ബോസിന്റെ അവസാനഘട്ട ടാസ്കിൽ മത്സരാർത്ഥികളുടെ കുടുംബം എത്തുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഈ ടാസ്കിൽ അഖിലിന്റെ മക്കളും ഭാര്യയും എത്തിയതോടെ ഇവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം പ്രേക്ഷകർക്ക് വ്യക്തമായി. ഇതോടെ അഖിലിനോട് ദേഷ്യം പയ്യെ കുറയുകയും ചെയ്തു. ബിഗ് ബോസിന് പുറത്തിറങ്ങിയ അഖിലിന് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. അഖിലിനോടുള്ള ഇഷ്ടം ആരാധകർക്ക് അഖിലിന്റെ ഭാര്യ ലക്ഷ്മിയോടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഖിലിന്റെ ഭാര്യ രാജലക്ഷ്മി. ഇപ്പോൾ ഭാര്യയെക്കുറിച്ച് അഖിൽ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ലക്ഷ്മിയുടെ മാറ്റത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. വളരെ തമാശ കലർന്ന ഉത്തരമായിരുന്നു അഖിൽ പറഞ്ഞത്. പൈസയൊക്കെ വരുന്നതിന്റെ പൊങ്ങച്ചം ഇവൾക്കുണ്ട്, അതിനിടയിൽ ഞാൻ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ജാടയൊക്കെ കാണിക്കുന്നുണ്ടോ എന്നെനിക്ക് തന്നെ സംശയമാണ്. ഇൻസ്റ്റാഗ്രാം എടുക്കും, ഏതെങ്കിലും റീൽസ് കാണുമല്ലോ, ഏതെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ തയ്ക്കുകയാണെങ്കിൽ ഉടനെ അവൾക്ക് തയ്യൽ മെഷീൻ വേണം. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് മറ്റൊരാളുടെ ലൈഫ് നോക്കി ജീവിക്കുന്നത് എന്നാണ് അഖിൽ പറഞ്ഞത്. അടുത്തിടെ അഖിൽ മിനി കൂപ്പർ വാങ്ങിയിരുന്നു. ഇതേക്കുറിച്ചും അഖിൽ പറയുന്നുണ്ട്. ഇവളൊരു ദിവസം മമത മോഹൻദാസിന് മിനി കൂപ്പർ ഉണ്ടല്ലോ, നിങ്ങളെന്താ എനിക്ക് വാങ്ങിത്തരാത്തതെന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്, അഖിൽ പറഞ്ഞു. ബിഗ് ബോസിന് ശേഷം തനിക്കൊരു മാറ്റവും വന്നിട്ടില്ലെന്നും അന്നും ഇന്നും ഒരുപോലെയാണെന്നും അഖിൽ പറയുന്നു. അതേസമയം അഞ്ചാം സീസൺ അവസാനിച്ചപ്പോൾ തന്നെ bigg boss അടുത്ത സീസൺ സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. 5 സീസണുകൾ കഴിഞ്ഞതോടെ bigg boss അൾട്ടിമേറ്റ് വേണം എന്ന ആവശ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇതുവരെ കഴിഞ്ഞ സീസണിലെ മികച്ച മത്സരാർത്ഥികളെ ഒന്നുകൂടി ബിഗ് ബോസിൽ മത്സരത്തിൽ ഇറക്കുന്നതാണ് bigg boss ultimate. Hindi big ബോസിൽ അടക്കം ഇത് നടന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒന്ന് മലയാളത്തിൽ വരുമോ എന്ന ചർച്ച സജീവമാണ്. എന്തായാലും സീസൺ 6 നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അത് അൾട്ടിമേറ്റ് ആയിരിക്കുമോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ അറിയാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് bigg boss പ്രേമികൾ.